ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങളിരിക്കുമ്പോൾ നിന്റെ വചനത്തെ അത്ഭുതങ്ങളെ കാണുവാനായിട്ട് ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഒരിക്കൽ കൂടി സഭയായി ചേർന്ന് വന്ന് ദൈവത്തെ ആരാധിക്കുന്ന കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു അല്പസമയ ചിന്തയ്ക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഇന്ന് ദക്ഷിണേന്ത്യ സഭയായിട്ട് നമ്മൾ ആലോചിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ധ്യാനിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഉയരത്തിൽ നിന്നുള്ള പിറവി സ്നാനം എന്നുള്ളതാണ്. Baptism born from above. ഇന്ന് നമ്മൾ വായിച്ച വേദ ഭാഗങ്ങളൊക്കെ പരിശോധിച്ച് നമുക്കറിയാം, സ്നാനത്തെക്കുറിച്ചും ജലത്തെക്കുറിച്ചും വീണ്ടെടുപ്പിനെക്കുറിച്ചുമൊക്കെയുള്ള ഭാഗങ്ങളാണ് നമ്മളിന്ന് വായിച്ച് കേട്ടത്. സ്നാനം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ള പദമാണ്, പരിചയമുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ബാപ്റ്റൈസ് എന്നുള്ള ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ ബാപ്റ്റിസം അല്ലെങ്കിൽ സ്നാനം എന്നുള്ള ആ വാക്ക് ഉരുത്തിരിഞ്ഞ് വന്നത്. സ്നാനം എന്നുള്ള വാക്ക് മാത്രമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പറയുന്ന ബപ്തിസ്മ മാത്രമല്ല, വാക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അതിന് കുളിക്കുക എന്നുള്ള ഒരു അർത്ഥം കൂടെയുണ്ട്. അതിൻ്റെ മൂല അർത്ഥവും അങ്ങനെ തന്നെ, ടു ഇമ്മേഴ്സ്, വെള്ളത്തിൽ മുങ്ങി എടുക്കുക. വെള്ളം തന്നെ ആയിരിക്കണമെന്നില്ല, മുങ്ങി എടുക്കുക അല്ലെങ്കിൽ മുങ്ങി നിവരുക എന്നുള്ളൊരർത്ഥമാണ് ഈ ബാപ്റ്റിസം എന്നുള്ള ആ വാക്കിന് കിട്ടിയിരിക്കുന്നത്. ആത്മീയപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു മതങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ കുളിക്കുന്നതിന് പല മതങ്ങളിലും പല ഗുണങ്ങളായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണേലും ബുദ്ധിസ്റ്റുകളാണേലും അതുപോലെ പല മത മതവിഭാഗങ്ങളിലും കുളിക്കുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. പക്ഷേ സ്നാനം അല്ലെങ്കിൽ ബാപ്റ്റിസം എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി നമ്മൾ ക്രിസ്തീയ സഭകളിലാണ് കണ്ടിരിക്കുന്നത്. അത് കാത്തലിക് വിഭാഗത്തിലാണേലും പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലാണേലും അത് വളരെ കാര്യമായിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ ഈ സ്നാനം വേ അത് വേണ്ട എന്നുള്ള വിഭാഗങ്ങളും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉണ്ട്. മൂന്ന് തരത്തിലുള്ള സ്നാനങ്ങളായിട്ടാണ് അല്ലെങ്കിൽ സ്നാനം എന്നുള്ള പ്രക്രിയകളായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഇതിൽ ഒന്നാമത്തത് തളിക്കൽ സ്നാനം അല്ലെങ്കിൽ അപ്പേഴ്സൺ, രണ്ടാമത്തത് ഒഴിക്കൽ സ്നാനം അല്ലെങ്കിൽ അഫ്യൂഷൻ, മൂന്നാമത്തേത് നിമജ്ജന സ്നാ സ്നാനം അല്ലെങ്കിൽ മുക്കി എടുക്കുന്നത്, അതിന് ഇമ്മേഴ്സൺ എന്ന് പറയും. അങ്ങനെ മൂന്ന് തരത്തിലാണ് നമ്മൾ സ്നാനം നമ്മളുടെ ക്രിസ്തീയ ക്രിസ്തീയ സഭയിൽ ആചരിക്കപ്പെടുന്നത്. അതിൽ നമ്മളുടെ പ്രത്യേകിച്ച് നമ്മളുടെ സി എസ് ഐയിൽ വരുന്നത് ഒഴിക്കൽ സ്നാനം, അഫ്യൂഷൻ എന്നുള്ള ആ സ്നാനമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സഭയിൽ നമുക്കറിയാം ശിശു സ്നാനമാണ് ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്. എന്നാൽ മുതിർന്ന സ്നാനവും വല്ലപ്പോഴുമൊക്കെ ഏതെങ്കിലുമൊക്കെ സമയത്ത് നമ്മുടെ സഭകളിൽ നടന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് കണ്ണിക്കൽ സഭയിൽ വെച്ച് ഇങ്ങനെ ഒരു മുതിർന്ന സ്നാനം നടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോ അണച്ചൻ അവിടെ ഇരുന്ന കാലത്ത്.
പിന്നീട് ശിശു സ്നാനത്തെക്കുറിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒത്തിരി കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് ശിശു സ്നാനം എന്ന് പറയുന്നത്. ശിശുക്കൾക്ക് പാപങ്ങളില്ല, ശിശുക്കൾക്ക് തെറ്റ് ചെയ്യാനുള്ള കഴിവില്ല, അതുകൊണ്ട് അവർക്ക് സ്നാനം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ചിന്തിക്കുന്ന അങ്ങനെ ചിന്തകന്മാരുണ്ട്. അതല്ല, ശിശുക്കൾ ചെറുപ്പത്തിൽ തൊട്ട് തന്നെ സഭയോട് ചേർന്ന് സഭയുടെ മെമ്പറായിട്ട് അല്ലെങ്കിൽ സഭയുടെ ഒരു കുഞ്ഞാടായിട്ട് വളർന്നു വരണോ, അതുകൊണ്ട് സ്നാനം ആവശ്യമാണെന്ന് തർക്കിക്കുന്ന ഒരു ഭാഗത്തുണ്ട്. പക്ഷെ ബൈബിൾ പരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ശിശു സ്നാനം തെറ്റല്ല എന്ന് നമുക്കറിയാം. ഇതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നത്, കുടുംബങ്ങളായിട്ട് സ്നാനപ്പെട്ട കുറച്ച് പേരെ കുറിച്ച് നമുക്ക് ബൈബിളിൽ പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനാറാം വാക്യത്തിൽ നമ്മൾ അറിയുന്നത് സ്തേഫാനോസ് സ്നാ കുടുംബത്തോട് സ്നാനപ്പെട്ടതായിട്ട് അറിയാം. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത് ലുദിയ എന്ന് പറയുന്നയാൾ കുടുംബത്തോടുകൂടി സ്നാനപ്പെട്ടതായിട്ടറിയാം. കുടുംബം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അച്ഛനും അമ്മയും മാത്രമായിരിക്കില്ല, കുഞ്ഞുങ്ങളും കൂടെ അതിൽ കാണും. അതുപോലെ തന്നെ കൊർന്നല്യോസും കുടുംബമായിട്ട് സ്നാനപ്പെട്ടതായിട്ട് അറിയാം. കാരാഗൃഹ പ്രമാണി കുടുംബമായിട്ട് സ്നാനപ്പെട്ടതായിട്ട് നമുക്കറിയാം. ഇനി നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഈ കുടുംബമായിട്ട് സ്നാനപ്പെട്ട ആളുകളിൽ അവതിൽ ശിശുക്കളുടെ സ്നാനം ഒരിക്കലും വിലക്കിയിരുന്നില്ല എന്ന് നമുക്ക് ബൈബിളിൽ നിന്നിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ശിശുസ്നാനമായിട്ട് നമ്മളുടെ സഭ മുന്നോട്ട് പോകുന്നത് ഏറ്റവും ഉചിതമാണെന്ന് തന്നെയാണ് നമ്മൾ അറിയുന്നത്. രണ്ടാമത് നമ്മൾ ആലോചിക്കുന്നത്, എന്തിനാണ് സ്നാനം? ഒരാളെ പള്ളിയിലോട്ടങ്ങ് ചേർത്താൽ പോരെ, ഇവരെ സ്നാനപ്പെടുത്തുന്നത് എന്തിനാണ്? ഒരു കുഞ്ഞിനെ സ്നാനപ്പെടുത്തുമ്പോൾ അവിടെയാണ് ഒത്തിരി കോൺട്രവേഴ്സി വരുന്നത്. ഒരു പാപവും ചെയ്യാത്ത കുഞ്ഞുങ്ങളെ വെള്ളം തളിച്ച് എന്തിനാണ് സഭയിലോട്ട് ചേർക്കുന്നത്? വളരെ ഒത്തിരി പരിശോധിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നമുക്ക് ബൈബിളിൽ കിട്ടുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ആദിമ പാപമുണ്ട്. അങ്ങനെ ഒരു സ്റ്റഡീസ് നമുക്കധികം കിട്ടിയിട്ടില്ല. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് വളർ ഉണ്ടായി വരുമ്പോൾ തന്നെ ആദിമ പാപം, അതായത് ഏദൻ തോട്ടത്തിൽ വെച്ച പാപത്തിന് അവൻ അവകാശിയായി തീരുകയാണ്. അവന് കൊടുക്കുന്നല്ല, അവൻ്റെ അവകാശമാണത്, ആ ആദിമ പാപം. അത് മാറി ഒരു ദൈവപൈതലായിട്ട് വരണമെങ്കിൽ അവന് സ്നാനം ആവശ്യമാണ്. ആ ചിന്തയിലാണ് നമ്മളുടെ ഈ ശിശു സ്നാനം നമ്മളുടെ സഭയിൽ ഏറ്റെടുത്തിരിക്കുന്നത്. റോമർക്ക് എഴുതിയ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഏക വ്യക്തിയോടെ പാപവും മരണവും ലോകത്തിലേക്ക് വന്നു എന്ന് നമ്മളവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ അശുദ്ധനിൽ നിന്ന് അശുദ്ധനെ ഉണ്ടാവുകയുള്ളൂ എന്നൊരു വാക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അശുദ്ധനിൽ നിന്നുണ്ടായി അശുദ്ധൻ വിശുദ്ധനാകണമെങ്കിൽ അവന് സ്നാനം ആവശ്യമുണ്ട്.
അപ്പോൾ ഈ സ്നാനം കുഞ്ഞുങ്ങൾ ഒന്നും അറിയാത്തൊരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ എന്തിൻ്റെ പുറത്താണ് ഈ കുഞ്ഞിനെ നമ്മൾ സ്നാനപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്? അത് പറയുന്നത് മറ്റുള്ളവരുടെ വിശ്വാസത്താൽ ഒരാൾക്ക് രക്ഷ പ്രാപിക്കും എന്ന് നമ്മുടെ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ മത്തായി സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, ഒരു തളർവാദക്കാരനെ ആളുകൾ എടുത്തുകൊണ്ടുവന്ന് വീട് പൊളിച്ച് ഇറക്കിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവന് സൗഖ്യം കൊടുക്കുന്നതിനും കൂട്ടത്തിൽ യേശുക്രിസ്തു അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസത്താൽ ഇവന് സൗഖ്യം കൊടുക്കുന്നു. അവരുടെ വിശ്വാസം കണ്ടിട്ടാണ് യേശുക്രിസ്തു അവന് സൗഖ്യം കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. അടുത്തത് വരുന്നത് വിശുദ്ധ മത്തായി സുവിശേഷം എട്ടിൻ എട്ടാം അധ്യായത്തിൽ തന്നെ വരുന്ന ശതാധിപൻ്റെ ദാസിൻ്റെ സൗഖ്യം. ശതാധിപൻ യേശുക്രിസ്തുവിന് മുമ്പിൽ വന്ന് മുട്ടുകയാണ്, പ്രിയപ്പെട്ട ദാസൻ അസുഖമായി കിടക്കുന്നു, നീ വന്ന് അവനെ സൗഖ്യമാ അല്ല നീ സൗഖ്യം കൊടുക്കണം. അപ്പോൾ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അടുക്കലേക്ക് വരാം. വേ അപ്പോൾ ശതാധിപൻ പറയുന്നു, വേണ്ട, നീ വരണ്ട, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. ആ ശതാധിപൻ്റെ വിശ്വാസം കൊണ്ട് ആ ദാസൻ സൗഖ്യമാകുന്നു. അതുപോലെ തന്നെ വിശുദ്ധ മർക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ പറയുന്നത്, പിതാവിൻ്റെ വിശ്വാസത്താൽ മകനിൽ നിന്ന് അശുദ്ധാത്മാവ് വിട്ടുപോകുന്നതായിട്ട് നമുക്ക് കാണും. അപ്പോൾ വേറൊരാളുടെ വിശ്വാസത്താൽ കുഞ്ഞുങ്ങൾക്ക് രക്ഷ വരുന്നതായിട്ട് നമുക്ക് വേദപുസ്തകം മനസ്സിലാക്കാം. വീണ്ടും നമ്മൾ പഴയ പഴയ നിയമകാലത്തേക്ക് പോകുമ്പോൾ പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നത്, അവിടെ നമുക്കറിയാം, മിസ്രയീമിൽ ബാധകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബാധ കഴിയുമ്പോൾ വേറൊന്ന് അങ്ങനെ വന്ന് വന്ന് പത്താമത്തെ ബാധ വരുന്ന സമയമാണ്. പത്താമത്തെ ബാധ വരുന്നതിന് മുമ്പ് യഹോവ മോശയോട് കൽപ്പിച്ചിട്ടുണ്ട്, ആട്ടിൻകുട്ടിയുടെ രക്തം കതകിൻ്റെ മൂന്ന് സൈഡിലും തേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്ന് മോശയ്ക്കറിയില്ല, എന്തിനാണെന്ന് അവിടെയുള്ള ഇസ്രായേലുകാർക്കും അറിയത്തില്ല. പക്ഷേ യഹോവ പറഞ്ഞുകൊണ്ട് മസ്റ്റായിട്ട് ഇവരിത് ചെയ്തു. അവർ വിശ്വാസത്തിലാണ് ചെയ്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇസ്രായേൽ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആദ്യജാതൻ പോലും മരിച്ചില്ല. ആ വിശ്വാസത്താലാണ് കുഞ്ഞുങ്ങൾ അവിടെ രക്ഷപ്പെട്ടത്. വീണ്ടും സ്നാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നമ്മൾ നോക്കുമ്പോൾ പഴയ നിയമകാലത്ത് പരിച്ഛേദനയായിരുന്നു സ്നാനത്തിന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുങ്ങളെ ഏഴ് ദിവസം ആകുമ്പോൾ തന്നെ പരിച്ഛേദന കഴിച്ചിരുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ നിന്നറിയാം. ആ പഴയ ഉടമ്പടിയുടെ പുതിയ രൂപമാണ് നമ്മളുടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ജ്ഞാനസ്നാനം അല്ലെങ്കിൽ ബാപ്റ്റിസം എന്ന് പറയുന്നത്. ഈ സ്നാനത്തിലൂടെ നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്? ഒന്നാമതായിട്ട് വരുന്നത് യേശുക്രിസ്തുവിൻ്റെ ഒരു കൽപ്പനയാണ് സ്നാനപ്പെടുത്തണമെന്നുള്ളത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, പത്തൊമ്പതാം പത്തൊമ്പതാം വാക്യം വായിക്കുന്നത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പോൾ അവിടെ യേശുക്രിസ്തുവിൻ്റെ കമാൻഡായിട്ടാണ് സ്നാനത്തെ നമ്മൾ കാണുന്നത്. അത് വെറുതെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലല്ല, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കാനായിട്ടാണ് യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമതായിട്ട് the declaration of faith in public. നമ്മളുടെ സമൂഹത്തിലാണ്, നമ്മുടെ സഭയിൽ വെച്ചിട്ടാണ് നമ്മൾ സ്നാനം കഴിപ്പിക്കുന്നത്. ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഡയോസിസിൽ തന്നെ ഒരു തീരുമാനം വന്നിരുന്നു, ഇട ദിവസങ്ങളിൽ സ്നാനം കഴിപ്പിക്കരുത്, കഴിയുന്നതും പരസ്യ ആരാധനകൾ വേണം സ്നാനം നടത്താനും. പ്രാക്ടിക്കലായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ബാപ്റ്റിസം വരുന്ന സമയത്ത് പെൻട്ര വലിയ സഭയിൽ വെച്ചാൽ ചെയ്തത് പെരുന്നാൾ ദിവസമാണ്. പക്ഷേ വേറെ ദിവസങ്ങൾ ഒരു സൗകര്യപ്രദമായ ദിവസങ്ങൾ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു പെരുന്നാളൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അവരുടെ പള്ളി പ്രദക്ഷിണ ദിന പെരുന്നാളിൻ്റെ ദിവസമാണ് എൻ്റെ മോളെ ബാപ്റ്റിസം നടത്തിയത്. അപ്പം ഡയോസിസായിട്ട് നമുക്കൊരു തീരുമാനമുണ്ട്, പരസ്യ ആരാധനകൾ വേണം സ്നാനം ശുശ്രൂഷ ചെയ്യുവാൻ എന്നുള്ളത്. മൂന്നാമതായിട്ട് the significance of new life, പുതിയൊരു ജീവിതമാണ് സ്നാനത്തിനോടുകൂടി ഒരു കുഞ്ഞ് തുടർന്ന് പോകുന്നത്. അത് അത് ശിശു സ്നാനം മാത്രമല്ല, മുതിർന്നവർക്കുള്ള സ്നാനത്തിലും പുതിയൊരു ജീവിതത്തിലേക്ക് അവർ കടന്നു വരികയാണ്. ഇങ്ങനെ സ്നാനപ്പെടുന്നയാൾ പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ സി എസ് ഐയുടെ ക്രമം അനുസരിച്ച് കൺഫർമേഷൻ അല്ലെങ്കിൽ സ്ഥിരീകരണ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരികയാണ്. എനിക്ക് സ്ഥിരീകരണ ശുശ്രൂഷ കിട്ടിയത് നയൻറ്റീൻ എയ്റ്റി ഫൈവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മൈക്കിൾ ജോൺ തിരുമേനിയാണ് എനിക്ക് സ്ഥിരീകരണ ശുശ്രൂഷ നൽകിയത്. അന്ന് നമ്മുടെ ഈസ്റ്റ് കേരള ഡയോസിസ് ഉണ്ടായിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, ആദ്യത്തെ ബിഷപ്പാണല്ലോ മൈക്കിൾ ജോൺ തിരുമേനി. അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപസഭകളിൽ സ്ഥിരീകരണ ശുശ്രൂഷ നടക്കാറില്ല, ഇടവകയിലാണ് നടത്തുന്നത്. അപ്പോൾ കണ്ണിക്കൽ ഇടവകയിൽ വെച്ചിട്ടാണ് ഈ സ്ഥിരീകരണ ശുശ്രൂഷ കിട്ടിയത്. ഞങ്ങൾ ഇടവകയായ അല്ല ഉപസഭയായിരുന്ന മൂലമറ്റത്തുനിന്നും അനൂരുന്നും എല്ലാം കൂടെ അറുപത് പേരോളം ഉണ്ടായിരുന്നു ഞങ്ങൾ. ഒരു കൂട്ടത്തിൽ ഒരു മുതിർന്ന സ്ഥാനവും കൂടെ ഉണ്ട്. അത് പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്നുവെച്ചാൽ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു അത് നടന്നത്. അപ്പം അന്നത്തേക്ക് നമുക്കറിയാമല്ലോ, ബിഷപ്പന്മാർ വന്നാൽ ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ പറഞ്ഞില്ലെങ്കിൽ സ്ഥിരീകരണം തരില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും പേടിയുണ്ടായിരുന്നു, തിരുമേനി എന്താ ചോദിക്കാൻ പോകുന്നു. തിരുമേനി കാൻഡിഡേറ്റ്സിനെ എക്സാം ചെയ്യുന്ന സമയത്ത് ഒറ്റ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ച ഇതാണ്, നിങ്ങളുടെ ബപ്തിസം സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്നാന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജ്ഞാന മാതാപിതാക്കന്മാർ മൂന്ന് മൂന്ന് കാര്യങ്ങൾ അവർ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിരുന്നു.
ഇന്നത്തെ കാലത്തും സ്ഥിരീകരണ ശുശ്രൂഷ പഠിക്കുമ്പോൾ നമ്മളത് മസ്റ്റായിട്ടും പഠിപ്പിക്കുന്ന ഒരു കാരണമാണ്. അത് ഞാൻ ഒന്നും കൂടെ പറഞ്ഞേക്കാം. ഒന്നാമതായിട്ട് പിശാചിനെയും അവൻ്റെ സകല പ്രവൃത്തിയെയും ഉപേക്ഷിക്കുമെന്നും, രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധ വചനത്തെ ഇടപെടാതെ വിശ്വസി ഇടപെടാതെ വിശ്വസിക്കുമെന്നും, മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരണത്തോടെ പ്രമാണിക്കുമെന്നും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മാതാ ജ്ഞാനമാതാപിതാക്കൾ നമ്മുടെ ബപ്തിസ സമയത്ത് ആ കുഞ്ഞിന് വേണ്ടി വാഗ്ദത്തം ചെയ്യുകയാണ്. എന്നിട്ട് ആ ആ ജ്ഞാനമാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മൾ God god mother and god father, അവരാണ് ഈ കുഞ്ഞിനെ നമ്മുടെ സഭയുടെ ചിട്ടവട്ടങ്ങളും സഭയുടെ വിശ്വാസവും സഭയുടെ വിശ്വാസ പ്രമാണങ്ങളും ഒക്കെ പഠിപ്പിക്കേണ്ടത്. തീർത്തിക്കല് കേട്ടോ, പ്രാക്ടിക്കലായിട്ട് പറയുന്നല്ല, അങ്ങനെ ചെയ്യണമെന്നാണ്. പക്ഷെ പലപ്പോഴും അത് പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരീകരണ ക്ലാസ് എന്ന് പറയുന്ന ക്ലാസ് എടുക്കുന്നത്. ഇപ്പോൾ എനിക്കൊക്കെ ക്ലാസ് എടുത്തുന്നത് പിന്നീട് അച്ഛനായിട്ടായിരുന്ന കെ ജെ ഐസക് അച്ഛനായിരുന്നു, കളപ്പുരയ്ക്കൽ അച്ഛൻ എന്ന് പറയും. അന്ന് ഉപദേശിയായിട്ട് ഞാൻ മൂലമറ്റ സഭയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് സ്ഥിരീകരണ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇന്നതാണ് കാര്യം, അല്ലെങ്കിൽ ഇന്നതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ക്ലാസ് എടുത്ത് അപ്പോഴാണ് നമ്മളുടെ കുഞ്ഞുങ്ങൾ മിക്കപ്പോഴും അറിയുന്നത് നമ്മളുടെ സഭ എന്തെന്നും സഭയുടെ പ്രത്യേകത എന്തെന്നും സഭയുടെ വിശുദ്ധി എന്തെന്നും നമ്മൾ അറിയുന്നത്. അങ്ങനെ ആ ആ ക്ലാസ് കഴിഞ്ഞ് സ്ഥിരീകരണത്തിന് മുമ്പായിട്ട് ആസ് പെർ the rule, നമ്മുടെ സി എസ് ഐയുടെ റൂൾ അനുസരിച്ച് ഈ സ്ഥിരീകരണത്തിന് ഒരുങ്ങുന്ന ഈ കുഞ്ഞിന് തീരുമാനിക്കാം ഈ സഭയിൽ തുടരണമോ വേണ്ടയോ. തിയറിയായിട്ടാട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷേ പലപ്പോഴും അങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മുടെ അടുത്ത് വരുന്നില്ല. പക്ഷെ അവനൊരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് അവിടെ, ഈ സഭയിൽ ചേരണമോ വേണ്ടയോ എന്ന്. ചേരണമെന്നാണ് അവൻ തീരുമാനമെങ്കിൽ അവനെ സഭയായിട്ട് സഭയുടെ അംഗമായിട്ട് ചേർക്കുകയാണ്. അതിനാണ് നമ്മൾ സ്ഥിരീകരണ ശുശ്രൂഷ എന്ന് പറയുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നല്ലേ കഴിഞ്ഞ തവണ നമ്മൾ സ്ഥിരീകരണ ശുശ്രൂഷ നടന്നതാണ്. അപ്പം അങ്ങനെ ഒരു സഭയുടെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മാറുന്ന അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി മാറുന്നതിൻ്റെ ഒന്നാമത്തെ നടപടിയാണ് ഈ സ്നാനം എന്ന് പറയുന്നത്. നമ്മളുടെ സഭയിൽ പറഞ്ഞ വിശുദ്ധ വിശുദ്ധ ബപ്തിസ്മ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നാൽ നമുക്കെല്ലാവർക്കും ഇതിൻ്റെ നമ്മളുടെ സഭ എന്ന ആട്ടിൻകൂട്ടത്തിൻ്റെ സഭ എന്ന കമ്മ്യൂണിറ്റിയുടെ അംഗങ്ങളായിട്ട് തീരുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ശകലം പ്രാക്ടിക്കൽ മാറ്റേഴ്സ് കൂടെ ഒന്ന് പറഞ്ഞോളട്ടെ, സ്നാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് പ്രധാനമായിട്ടും അതിൽ ഉദ്ദേശിക്കുന്നത് പല സ്ഥലങ്ങളിലും പലരും എന്നോട് ചെറിയ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ സ്നാനത്തിന് നമ്മൾ വാഴ്ത്തുന്ന വെള്ളമില്ല, അത് അധികം ഉപയോഗിക്കില്ല, കുറച്ചല്ലേ നമ്മൾ എടുക്കുന്നു കുഞ്ഞുങ്ങളുടെ ദേഹത്ത് പുരട്ടാൻ മാത്രം. ബാക്കി വരുന്നത് എന്ത് ചെയ്യണം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സി എസ് ഐയിൽ ഇപ്പോൾ ഈ വിശുദ്ധ വസ്തുക്കൾ ഇത് ഉപയോഗശൂന്യമായാലോ അല്ലെങ്കിൽ മിച്ചം വരുന്നത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണോ നമ്മളെ പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു ഡയറക്ഷൻസ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ കത്തോലിക്ക സഭയിലൊക്കെ അതിന് കറക്റ്റായിട്ട് ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഈ ഇതിന് ഈ സ്നാനത്തിന് ഉപയോഗിക്കുന്ന വെള്ളം മിച്ചം വരുന്നത് നമ്മൾ സ്നാനത്തൊട്ടിയിൽ തന്നെ ഒഴിച്ചിരിക്കും. അതിൽ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ചെറിയ ഓട്ടയുണ്ട്, അതിലൂടെ അത് ഭൂമിയിലേക്ക് വാർന്നു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചില സ്ഥലത്ത്, ഒരിടത്ത് ഞാൻ കണ്ടത് വളരെ വേദന തോന്നി. ഈ ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഈ വെള്ളം അവിടെ ഇരിക്കുക, കപ്പ്യാരച്ചൻ വന്ന് അത് എടുത്താൽ ജനലിൽ കൂടെ ഷൂ പുറത്തോട്ടങ്ങ് എറിഞ്ഞു. അപ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ വിഷമം ഉണ്ടായത്, കണ്ട പലർക്കും വിഷമം ഉണ്ടായത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായി ആ സ്നാനത്തൊട്ടിക്ക് ഈ ഓട്ടം ഇല്ല, അത് അടച്ചു വെച്ചേക്കുക. അപ്പോൾ വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നു പോകും. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമുക്ക് ചെയ്യാവുന്നത് ഈ വെള്ളം നമുക്ക് തന്നെ കൊണ്ടുപോകാം. ഒരു കുപ്പിയിലെങ്ങാനും ആക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിന് ചില ഉപയോഗങ്ങളൊക്കെ ഉണ്ട് അതിന്. അത് വേറെ രീതിയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. നമ്മൾ വീടിൻ്റെ ഹൗസ് വാമിങ് നടത്തുമ്പോൾ പണ്ട് കാലങ്ങൾ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നമ്മൾ എണ്ണയും കൂടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ ആ മിച്ചം വരുന്ന വെള്ളം അന്നത്തെ പിതാക്കന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആളുകൾ ചവിട്ടാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്ത് അത് ഒഴിച്ച് കളയാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വാഴയുടെ മുട്ടിക്കൊണ്ട് ഒഴിക്കും, അപ്പോൾ അവിടെ ആരും ചവിട്ടുകയില്ലെന്നാണ് വിശ്വാസം. പക്ഷേ ഇപ്പോൾ ആൾക്കാരത് ചെയ്യുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും, ചിലപ്പോൾ ആ പാല് കാച്ചുമ്പോൾ ആ പാലിൻ്റെ അകത്ത് ശകലം ഒഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അരി വേവിക്കുന്ന സമയത്ത് ഈ വെള്ളം കൂടെ അതിനകത്ത് ഒഴിക്കാറ് ഒഴിക്കാറുണ്ട്. അങ്ങനെ അത് ഇങ്ങനെ ആരെങ്കിലും ഉപയോഗ ഇങ്ങനെ ബഹുമാനമില്ലാതെ കളയാതിരിക്കാൻ വേണ്ടി അവരങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പം നമ്മൾ എണ്ണയും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഈ എണ്ണയും മിച്ചം വന്നാൽ അതിൻ്റെ പ്രത്യേകത അത് പ്രാർത്ഥിച്ച എണ്ണയാണ്. പ്രാർത്ഥിച്ച എണ്ണ പണ്ട് കാലങ്ങളിൽ, എന്റെയൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞാൽ നമ്മളുടെ ഏത് വീട്ടിൽ ചെന്നാലും ഒരു ചെറിയ കുപ്പിയിൽ പ്രാർത്ഥിച്ച എണ്ണ അവിടെ കാണും. ചില പ്രായമുള്ളവർക്കൊക്കെ അറിയാം അതിൻ്റെ ഉപയോഗം എന്തിനാണ്. എന്തെങ്കിലും ഉപയോഗം കേട്ടിട്ടുണ്ടോ? പ്രാർത്ഥിച്ച എണ്ണ എന്തിനാണ് ഉപയോഗിക്കുന്നത്? മരുന്നായിട്ട് ഉപയോഗിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. വീട്ടിലൊരു കുഞ്ഞുണ്ട്, എന്തോ കാരണവശാൽ ഈ കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നു. വീട്ടിലെ അമ്മച്ചി ഉണ്ടെങ്കിൽ, പ്രാർത്ഥിച്ച എണ്ണ ഉണ്ടെങ്കിൽ അമ്മച്ചി അന്നേരം ഈ ഒരു ഡ്രോപ്പ് എണ്ണ എടുത്ത കുഞ്ഞിൻ്റെ തലയെ തൊടും, സൗഖ്യം കിട്ടുമെന്നാണ് അവരുടെ വിശ്വാസം. അന്ന് ഈ ആശുപത്രി ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒത്തിരി ദുരിതമാണ്. അടുത്തെങ്ങും ആശുപത്രി കാണില്ല, ഡോക്ടർ കാണില്ല, രാത്രിയാണെങ്കിൽ അത്ര ഭയങ്കര ബുദ്ധിമുട്ടാകും, വാഹന സൗകര്യമില്ല. അപ്പോൾ അവരൊരു മരുന്നെന്ന രീതിയിൽ ഈ പ്രാർത്ഥിച്ച എണ്ണ ഉപയോഗിക്കാറുണ്ടായിരുന്നു. അത് രോഗശാന്തിക്ക് വേണ്ടിയായിരുന്നു അവർ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്താണേലോ കുഞ്ഞൊന്ന് രണ്ട് തവണ ഒന്ന് ചുമച്ചാലോ അല്ല ഇച്ചിരി നേരം ഒന്ന് കരഞ്ഞാലോ അന്നേരം കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടും. എൻ്റെ ഒരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പാണ് ഞാൻ മരിയൻ ഹോസ്പിറ്റലിൽ നൈറ്റ് കാഷ്വാലിറ്റി എടുക്കുകയാണ്. ഒരു പത്ത് മണി രാത്രിയാകുമ്പോൾ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമ്മ കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. ഡോക്ടറെ കുഞ്ഞിനെ ഒന്ന് നോക്കണം, കുഞ്ഞിനെ ഏതാണ്ട് പറ്റി എന്നൊക്കെ പറഞ്ഞാണ് അമ്മ വരുന്നത്. വലിയ പ്രായമില്ലാത്തൊരു അമ്മയാണ്. കയ്യിലൊരു കുഞ്ഞുണ്ട്, ഒരു ഏകദേശം ഒരു ഒരു വയസ്സോളം പ്രായമുള്ളൊരു ആൺകുഞ്ഞിനെ കൊണ്ടാണ് ഇവർ ഓടി വരുന്നത്. എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പം പറഞ്ഞ് കൊച്ചു തൊട്ടിൽ നിന്ന് താഴെ പോയി.
എങ്ങനെയാണ് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിയുടെ കെട്ടിയിരുന്ന കയറ് അഴിഞ്ഞു പോയി. അഴിഞ്ഞു പോയി കുഞ്ഞ് ഊർന്ന് നിലത്ത് പോയി വീണു. എന്തായാലും പറ്റിയ ഒന്നും പറ്റിയായിട്ട് തോന്നില്ല. കുഞ്ഞ് കരഞ്ഞോ കരഞ്ഞു. അപ്പം ഞാനിത് ഇവരോട് ഹിസ്റ്ററി ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ വല്യമ്മ, അതായത് ഈ അമ്മയുടെ അമ്മ, വളരെ കൂളായിട്ട് കാഷ്വാലിറ്റി കയറി വന്ന് ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട്. അവർക്ക് ഒരു ഭാവഭേദവും ഇല്ല. ഞാനോർത്ത് ഇതെന്താ സംഭവം? ഏകലെ കുഞ്ഞിനെ പരിശോധിച്ച് നോക്കി. അപ്പം കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, മുറിവുകളൊന്നുമില്ല, ചതവൊന്നുമില്ല, കുഞ്ഞ് ആക്റ്റീവാണ്, കരയുന്നുണ്ട്. പാല് കൊടുത്തോന്ന് ചോദിച്ചാൽ പാലൊക്കെ കുടിച്ചിട്ടുണ്ട്, ഛർദ്ദിച്ചിട്ടില്ല, കണ്ണ് നോക്കിയാൽ കണ്ണൊക്കെ നോർമലാണ്. എങ്കിലും വീണതായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും കുറച്ച് നേരം ഒന്ന് ഒബ്സർവ് ചെയ്യാം. അങ്ങനെ ഈ അമ്മയും കുഞ്ഞിനെയും കൂടെ അപ്പുറത്തൊരു മാറ്റി ഒബ്സർവേഷൻ എടുത്തി. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്നു. ഡോക്ടറെ കുഴപ്പമൊന്നും തോന്നുന്നില്ല, ഞങ്ങൾ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാനാണ് കൊച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്, ആക്റ്റീവായിട്ടുണ്ട്, പാല് കുടിച്ചു, ഛർദ്ദിയൊന്നുമില്ല, കുഞ്ഞ് ആക്റ്റീവാണ്. അപ്പോൾ ആസ് പെർ the rule ഇങ്ങനെ ഒരു വീണ ഒരു കുഞ്ഞ് വരികയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഒബ്സർവ് ചെയ്യണമെന്നാണ് എൻ്റെ റൂള്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെയാണ് കാര്യം. അപ്പോൾ അവർ പറഞ്ഞു അയ്യോ ഡോക്ടറെ വീട്ടിൽ ഇച്ചിരി പിന്നെ തിരക്കാണ്, വേറെ ആരുമില്ല എന്ന് പറയുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ശരി കുഞ്ഞിനെ വിടാം, ശലം വേദനയ്ക്കുള്ള മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്തേക്കെന്ന് പറഞ്ഞ് അതിനൊക്കെ എഴുതി അവരെ വിടുന്നു. ഇവരിങ്ങനെ പോയി ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്ത് ഈ കുഞ്ഞിൻ്റെ വല്യമ്മ എൻ്റെ അടുത്ത് വന്നൊന്നുകൂടെ വന്നിട്ട് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, ഡോക്ടറെ അവളോട് ആശുപത്രി പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം അതന്നെ, അതേ അവളെ, ഈ കുഞ്ഞിൻ്റെ അമ്മ, അവള് ചെറുപ്പത്തിൽ ഇങ്ങനെ തൊട്ടിയിട്ടാട്ടി തൊട്ടിയിലിട്ടാട്ടി ഇപ്പം തൊട്ടിയുടെ കയറ് പൊട്ടി പോയിട്ട് അപ്പുറത്തെ ഭിത്തിയെ പോയി ഇടിച്ച് താഴെ വീണ ആളാണ്. അന്ന് അവളെ ആശുപത്രി കൊണ്ടുപോയില്ല. അതാണ് വല്യമ്മമാരുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പക്ഷെ അത്രയും ധൈര്യം നമ്മുടെ ഈ ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ല കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം വേറൊരു ഇതുള്ളത്, ഒരുമാതിരിപ്പെട്ട കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര പെട്ടെന്നൊന്നും അപകടമൊന്നും വരില്ല. ഒന്ന് വീണാൽ തന്നെയും കുഞ്ഞുങ്ങൾ വലിയ പ്രശ്നങ്ങൾ വരാറില്ല. അങ്ങനെ ഒരു പ്രത്യേക ഒരു കരുതൽ കുഞ്ഞുങ്ങൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രാക്ടിക്കലായിട്ട് പിന്നെ പ്രാക്ടിക്കലായിട്ട് ഇത് പറയാനുള്ളത്, നമ്മളുടെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ എണ്ണ ഒരു മരുന്നായിട്ട് നമുക്ക് എണ്ണ സൂക്ഷിച്ച് വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഈ അടുത്ത കുറച്ച് നാളുകളെ ആയിട്ടുള്ള ഈ എണ്ണ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ അതിൻ്റെ ഒരു എഫക്റ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങളുടെ വീട് ഇത് ചെയ്യുന്നത്, ഹൗസ് വാം ചെയ്യുന്നത്. നമ്മുടെ ശൗമേൽ തിരുമേനിയും ദാനിയേൽ തിരുമേനിയും കൂടെ വന്നിട്ടാണ് ചെയ്തത്. അന്ന് എണ്ണ വെച്ച് ഞങ്ങളുടെ മുറിയിൽ ഇങ്ങനെ കുരിശ് വരച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതധികം കാണാനില്ലായിരുന്നു. പക്ഷേ ഇപ്പം പത്ത് വർഷമായി, ഇപ്പോഴും ആ കുരിശിൻ്റെ അടയാളം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ എണ്ണ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ്.
അപ്പം വിശുദ്ധ വസ്തുക്കൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യുക. പിന്നീട് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ ഒരെണ്ണം കൂടെ വരുന്നത് നമ്മുടെ ബൈബിളുകൾ, പഴയ ബൈബിളുകൾ എന്ത് ചെയ്യണമെന്നുള്ള ചോദിക്കാറുണ്ട്, ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. കത്തോലിക്ക സഭ അവരോട് പറഞ്ഞേക്കുന്നത്, നിങ്ങൾക്കൊരു ബൈബിൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഡാമേജായി പോയെന്ന് വെച്ചോ, അത് കത്തിച്ച് കളയാനാണ് പറയുന്നത്. അകത്തെ അതിനെ ഇത് അപമാനിക്കാതിരിക്കാൻ വേണ്ടി നശിപ്പിച്ച് കളയുക. നമുക്കങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് പഴയ ബൈബിളുകളുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യാദൃച്ഛികമായിട്ട് എൻ്റെ കയ്യിലൊരു ബൈബിൾ കിട്ടി. എയ്റ്റീൻ സിക്സ്റ്റി സെവൻ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴല്ല, ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ മലയാളം ബൈബിൾ നമ്മുടെ കോട്ടയത്ത് അച്ചടിച്ചത്. വളരെ യാദൃശ്ചികമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഇന്നത്തെ നമ്മളുടെ ഇപ്പം ഉപയോഗിക്കുന്ന ഈ വലിയ ബൈബിളിനേക്കാളും കുറച്ച് വലുതാണ്. അതിൻ്റെ ഒരു പേപ്പറിന് പോലും ഇപ്പോൾ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അച്ചടിയെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. ഏതൊക്കെ വർഷത്തിൽ അച്ചടിച്ചതെന്നുണ്ട്, അതിന് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ട്. അപ്പം ഞാനതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് പോയായിരുന്നു, ഇത് എന്നാ ശരിക്കും ഇത് ഒറിജിനൽ സാധനമാണോ അല്ലയോ വേറെ എന്തെങ്കിലും ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട് അതുകൊണ്ട്. അപ്പോൾ അന്ന് നമ്മുടെ ബൈബിൾ സൊസൈറ്റി സെക്രട്ടറി ആയിരുന്ന അച്ഛൻ പറഞ്ഞു ഇത് ഒറിജിനൽ സാധനം തന്നെയാണ്, എയ്റ്റീൻ സിക്സ്റ്റി സെവനിൽ തന്നെ അച്ചടിച്ചതാണ്, അതിന് വേറെ പ്രത്യേകതകളൊന്നുമില്ല, ഒരു റീപ്രിൻ്റാണ് സാധനം. കേരളത്തിലത് നാലെണ്ണം ഉള്ളതായിട്ട് അച്ഛൻ അറിയാവുന്ന പറഞ്ഞു. എങ്കിലും രണ്ടുമൂന്ന് പേരെന്നോട് ചോദിച്ചു അത് തന്നേക്കുന്നോന്ന്. ഞാൻ പറയും ഇല്ല, അതെൻ്റെ കയ്യിൽ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇപ്പോഴും എൻ്റെ കയ്യിൽ കൈവശമുള്ള ഒരെണ്ണമാണ്. വാക്കുകളൊക്കെ ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി ഒരു തമിഴ് കലർന്ന ഭാഷയാണ് അതിൽ ഉപയോഗിച്ചേക്കുന്നത്. ആദ്യത്തെ വാക്യം തന്നെ, ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും വെറുമയുമായിരുന്നു. ആ വാക്ക് നമ്മളിപ്പോൾ കേട്ടിട്ട് പോലും ഇല്ല. അതുപോലെ അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു വേറൊരു പ്രത്യേകതയുള്ളത്, എൻ്റെ ആദ്യത്തെ എഴുതിയിരിക്കുന്ന മോശ എഴുതിയ ഒന്നാം പുസ്തകം, ഉൽപ്പത്തി പുസ്തകം നല്ല എഴുതിയിരിക്കുന്നത്, അതായിരുന്നു അതിൻ്റെ ആദ്യത്തെ നാല് പുസ്തകങ്ങളുടെ ഹെഡിങ്. അപ്പോൾ അത് അന്നത്തെ കാലത്തെ പേപ്പറിൻ്റെ ക്വാളിറ്റിയും അച്ചടിയുടെ നല്ലതുകൊണ്ടായിരിക്കും അത് കുഴപ്പം കൂടാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈവശമുള്ള ബൈബിളുകൾ ഉപയോഗശൂന്യമായാൽ നമ്മളത് എവിടെയെങ്കിലും ഭദ്രമായിട്ട് സൂക്ഷിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഈ ബാപ്റ്റിസം എന്നുള്ളത് വേറെ രീതിയിൽ നമ്മളുടെ സഭയ്ക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം സി എസ് ഐ സഭ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന രണ്ട് സക്രമന്തുകളിൽ ഒന്നാണ് ബാപ്റ്റിസം. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയും ഇമ്പോർട്ടൻസ് കൂടിയും സ്നാനത്തിന് നമ്മുടെ സഭ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്നാനം ഇതിൻ്റെ ഒറിജിൻ എവിടെയാണ്, അല്ലെങ്കിൽ ആരുടെ കമാൻഡാണ്? യേശുക്രിസ്തുവിൻ്റെ കമാൻഡ് തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയരത്തിൽ നിന്ന് കൽപ്പനയായിട്ട് തന്നെയാണ് നമ്മൾ സ്നാനം കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ജലപ്രളയത്തെക്കുറിച്ച് ചില ചിന്തകന്മാർ പറയുന്നത് അതും ഉയരത്തിൽ നിന്ന് വന്ന ഒരു സ്നാനം എന്നാണ് പറയുന്നത്. വെള്ളത്താൽ ഈ ഭൂമിയെ മുക്കിയെടുത്തു.
പഴയ ദുഷ്ടതയും പഴയ കൊള്ളരുതായ്മയും എല്ലാം മാറ്റിക്കളഞ്ഞിട്ട് പുതിയൊരു ജീവൻ നൽകിയ ഒരു കാലഘട്ടമായിട്ടാണ് ജലപ്രളയത്തെ ചില ചിന്തകന്മാർ കാണുന്നത്. അപ്പോൾ ഈ സ്നാനം നമ്മുടെ സഭയായിട്ടാണേലും സമൂഹമായിട്ടാണേലും വ്യക്തിപരമായിട്ടാണേലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. ആ സ്നാനത്തിൻ്റെ എല്ലാ നിറവോടും കൂടെ ജീവിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.